മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബേബി ഗേൾ. നിവിൻ പോളിയാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. ഏപ്രിൽ രണ്ടിന് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചിരുന്നുവെങ്കിലും നായക കഥാപാത്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നതിനാൽ നായകനാരെന്ന് വ്യക്തമായിരുന്നില്ല. അതിനാൽ തന്നെ ചിത്രത്തിന്റെ വാർത്തകളിലും നായകന്റെ പേര് ഉൾക്കൊള്ളിച്ചിരുന്നില്ല. പല നടന്മാരുടെയും പേരുകൾ സജീവമായി കേട്ടിരുന്നുവെങ്കിലും ഇക്കഴിഞ്ഞ വിഷുനാളിലാണ് നിവിൻ പോളി ചിത്രത്തിൽ നായകനായി എത്തുന്നുവെന്ന വാർത്തകൾ എത്തിയത്. തിരുവനന്തപുരത്താണ് സിനിമയുടെ ചിത്രീകരണം നിലവിൽ പുരോഗമിക്കുന്നത്. വിഷുദിനത്തിൽ നിവിൻ പോളി ജോയിൻ ചെയ്തതിന് പിന്നാലെ ലളിതമായ ചടങ്ങും ഷൂട്ടിംഗ് സെറ്റിൽ സംഘടിപ്പിച്ചിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നിവിൻ പോളി ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി തിരുവനന്തപുരത്ത് എത്തുന്നത്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത മിലി എന്ന ചിത്രത്തിലാണ് തിരുവനന്തപുരത്ത് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി അവസാനമായി താരമെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഇതിന്റെ ചിത്രീകരണം. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു സിനിമയുടെ ഭാഗമാകാൻ നിവിൻ നഗരത്തിലെത്തുന്നത്. അരുൺ വർമ്മയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ബോബി സഞ്ജയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത്. ലിജോ മോളാണ് ചിത്രത്തിലെ നായിക. സംഗീത പ്രതാപ്, അഭിമന്യു തിലകൻ, അശ്വന്ത് ലാൽ, അസീസ് നെടുമങ്ങാട്, ഷാബു പ്രൗദീൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നിരവധി പുതുമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇമോഷണൽ ത്രില്ലറായി എത്തുന്ന സിനിമയിൽ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ബേബി ഗേളായി എത്തുന്നത്. ജേക്ക് ബിജോയ് സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഫയസ് സിദ്ദിഖാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.